മുളക്, അതിനൊക്കെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും, അതിനൊക്കെ അതാ ഇവിടെ നമ്മുടെ തക്കാളിയുണ്ട്. അതിനൊക്കെ തേങ്ങ കൊത്ത്, തേങ്ങ ദാ ഇങ്ങനെ ഇതാ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇതവിടെ ഉള്ളി ഇരിപ്പുണ്ട്. അപ്പോൾ കടല ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം എന്താ സെറ്റായി കേട്ടോ. ഇത് നമുക്ക് എന്താ കറിവേപ്പില ഉണ്ട്, മല്ലിച്ചപ്പ് കൂടെ ഒന്ന് റെഡിയാക്കാനായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ ചെമ്പ പുട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. കിട്ടില്ല ചെമ്പ പുട്ട്. അതങ്ങനെ കറുത്ത കടലയാണ് ഉണ്ടാക്കുന്നത്. കറുത്ത കടല ഇതാ നമ്മളിവിടെ അവിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കതവിടെ നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ചെമ്പ പുട്ടാണ് ഇരിക്കുന്നത്, ചെമ്പ. അപ്പം അത് ഇതാ ഇവിടെ ചൂടുവെള്ളമൊക്കെ ചേർത്ത് നമ്മളെല്ലാം ഇതാ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. കുഴച്ച് നനച്ച് വെച്ചേക്കാണ്. നല്ല കിടിലം പുട്ടാണ്, അടിപൊളിയുള്ള റോസ് പുട്ടാണ്. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് അടച്ച് തന്നെ വെക്കാം. ആ ചൂട് പോണ്ട, ആ ചൂട് ഇരുന്ന് സെറ്റാണ്. ഓക്കെ, നമുക്കത് നേരെ ഇനി അങ്ങോട്ട് പോകാം. ഇവിടെ ബാക്കിയുള്ള ഉള്ളിയും കൂടെ ഒക്കെ അരിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ തേങ്ങയാണത് ഇപ്പം ഇത് ചെയ്യുന്നത് കേട്ടോ, തേങ്ങ കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കറുത്ത കടലയിൽ, ഈ കടലക്കറിയിൽ നമ്മളത് തേങ്ങ കൊത്തും കൂടി ഇട്ടാണ് ശരിയാക്കുന്നത്. തേങ്ങാക്കൊത്ത് നല്ല നാടൻ സ്റ്റൈലിലെ തേങ്ങാക്കൊത്താണ് ഇട്ടത് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് കൂടെ ദാ നമുക്കതാ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം തേങ്ങാക്കൊത്ത്. അപ്പോൾ കടലക്കറിയുടെ ആകെ ഒരു സ്വഭാവം മാറും, നല്ല കിടിലൻ ടേസ്റ്റ് വരും. തേങ്ങാക്കൊത്ത് കൂടെ ചേർക്കുമ്പോൾ അതിനാണ് തേങ്ങാക്കൊത്ത് ചേർക്കുന്നത്. പിന്നെ തേങ്ങാപ്പാലും ചേർക്കും കേട്ടോ നമ്മൾ. ഇനി നമുക്ക് മല്ലിച്ചപ്പെടുക്കാം, അതിനൊക്കെ കറിവേപ്പിലയുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടെ നമുക്ക് നേരത്തെ തന്നെ കഴുകി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ നമ്മളൊന്ന് വെള്ളത്തിയിട്ട് കഴുകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടോ, ഇത് കറിവേപ്പില ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പുണ്ട്, അത് പിന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് നേരെ ഇങ്ങോട്ട് വരാം. അപ്പോൾ നമ്മളെ പുട്ട് ഇവിടെ ഞവടി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ചെമ്പയുടെ പുട്ടാണ്, ചെമ്പ കേട്ടോ, കിടിലം പുട്ടാണ് ചെമ്പ പുട്ട്. പിന്നെ അതാ പുട്ടിൻ്റെ മാവ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പുട്ടിൻ്റെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ അത് ഞവിടുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കടല, കറുത്ത കടല നമ്മൾ കുക്കറിൽ അവിച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ നമുക്ക് ഉള്ളിയും മറ്റുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ വറ്റൽമുളക്, മുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അതിനൊക്കെ തന്നെ നമ്മുടെ തേങ്ങ, തേങ്ങാക്കൊത്ത്, അതിനൊക്കെ തന്നെ നമ്മൾ തക്കാളി, കറിവേപ്പില, പിന്നെ കടല. ഇതൊരു പപ്പടം കൂടെ നമുക്ക് പൊരിക്കാൻ വേണ്ടത്. പപ്പടം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ കിടിലം അടിപൊളി ഒരു ചെമ്പ പുട്ട്, റോസ് നിറമുള്ള ചെമ്പ പുട്ടും അതിനൊക്കെ തന്നെ അടിപൊളി കടലക്കറി, കറുത്ത കടലക്കറിയാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പാത്രം നമുക്ക് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്, വെച്ച് കൊടുക്കാം. തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇന്നത്തെ കിടിലം കിടിലം പരിപാടികളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല കിടിലം പുട്ടാണ്, super പുട്ടാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനൊക്കെ കടലക്കറിയും അതേപോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അതിലേക്ക് ഇനി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ചൂടായി നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇതായിട്ട് കൊടുക്കണം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി കറുത്ത കടലക്കറി പുട്ടും, ചെമ്പയുടെ പുട്ടാണ്, ചെമ്പ പുട്ട്, റോസ് പുട്ടാണ് നമ്മൾ ചെയ്യുന്നത്. റോസ് പുട്ടും ഒരു കറുത്ത കടലക്കറിയാണ് ഇതാ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ കൊത്തായിട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ ജസ്റ്റ് ഒന്ന് വാടി കിട്ടും, മൂത്ത് വരും കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് അതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു പുട്ടും അതിനൊക്കെ കറുത്ത കടലക്കറിയാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. പുട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് ഐറ്റം. നമ്മളെ ചെമ്പയുടെ റോസ് പുട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ ഇട്ടേക്കുന്നത് നമ്മുടെ തേങ്ങ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുളക്, അതൊക്കെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സോറി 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 ചുമയൊക്കെ പിടിച്ചിട്ടുണ്ടോ? ആ സോറി. പിന്നെ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് ഈ അതാണ് ഇതിൻ്റെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. എല്ലാവരും subscribe ചെയ്യുക. നമ്മളത് കിട്ടില്ല അടിപൊളി കറുത്ത കറുത്ത കടലയും അതിനൊക്കെ തന്നെ നല്ല റോസ് കളറുടെ ചെമ്പയുമാണ് ഉപയോഗിക്കുന്നത്. ചെമ്പ പുട്ടാണ്. അപ്പോൾ പുട്ട് ഇതാ ഇവിടെ നമുക്കത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനിപ്പം മറ്റുള്ള പരിപാടികളുണ്ട്, തേങ്ങയൊക്കെ ചീകാറുണ്ട്, എല്ലാം കാണിച്ചു തരാം കേട്ടോ. അടച്ചു വയ്ക്കാം. കടല ഇവിടെ ഉണ്ട്, കറുത്ത കടല ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെയാണ്. ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ നിറം ഒന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇനിയുള്ളത് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമുക്കത് അടിപൊളി ഒരു പപ്പടം കൂടെ ഉണ്ട് പൊരിച്ചെടുക്കാനായിട്ട്. നല്ല കിടിലൻ പപ്പടം കണ്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല കറുത്ത കടലക്കറിയും അടിപൊളി പുട്ടും പപ്പടവും ഒക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് അവസാനമുള്ള നമുക്ക് ഇതുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, തൊണ്ടയൊക്കെ പിടിച്ചു ചുമ. ഓക്കെ, ഇനി നമുക്ക് ആ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതിന്റെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം കിടിലം ഒരു കറുത്ത കടലക്കറിയും നാടൻ കറുത്ത കടലക്കറിയും വരും. അതുപോലെ കിടിലം പുട്ടുമാണ് ഇവിടുത്തെ ഇന്നത്തെ ഇവിടെ സ്പെഷ്യൽ. അപ്പം നമുക്ക് ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഞാൻ കുറച്ച് സമയം അവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് വാടി വരാറുണ്ട്. ദേ വരുന്നു അടുത്ത ഒരു പാട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത പാട്ടെല്ലാം വിശദമായിട്ട് കാണിച്ചിട്ട് അപ്പോൾ എല്ലാം support ചെയ്യുക, കാത്തിരിക്കുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എന്നെ ചെയ്യുക. Okay friends, bye.